നമസ്കാരം, ഞാൻ ലക്ഷ്മി കാണത്ത്. ഏതാനും ദിവസങ്ങൾക്കകം attukal pongala നടക്കുകയാണ്. അനന്തപുരി യാഗശാലയായിട്ട് മാറാൻ പോവുകയാണ്. ഞങ്ങൾ ഹിന്ദുയിസം ചാനലിലൂടെ എൻ്റെ ഒരു ആറ്റുകാൽ അനുഭവം, attukal pongala അനുഭവം പങ്കുവച്ചിരുന്നു. അത് കണ്ടതിനെ തുടർന്ന് ഒരു സുഹൃത്തായിട്ടുള്ള പ്രിയ നമ്മളോട് ചില അനുഭവങ്ങൾ പങ്കുവെക്കാം എന്ന് പറഞ്ഞു. ആറ്റുകാൽ അമ്മ എന്നുള്ളത് എല്ലാ ഭക്തർക്കും വികാരമാണ്, അനുഭവമാണ്. സാക്ഷാത് അനുഭവേ ദൃഷ്ടോ ന ശ്രുതോ ന ഗുരുദർശിതോ എന്നാണ് നമ്മുടെ പ്രമാണം. ആരെങ്കിലും പറയുന്നത് കൊണ്ടോ എവിടെയെങ്കിലും കേട്ടത് കൊണ്ടോ വായിച്ചത് കൊണ്ടോ ഒന്നുമല്ല നമ്മൾ ക്ഷേത്രങ്ങളിൽ പോകുന്നത്. ആരും വിളിച്ചിട്ടുമല്ല, അവരവരുടെ അനുഭവത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ട് തന്നെ പ്രിയയുടെ അനുഭവങ്ങൾ കേൾക്കാൻ ഞങ്ങൾ കാതോർത്തിരിക്കുകയാണ്. ഓരോ ഭക്തരും ഇത്തരം അനുഭവങ്ങൾ പറയാൻ മുന്നോട്ട് വരണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് സാക്ഷാൽ പ്രത്യക്ഷ സ്വരൂപിണിയായിട്ടുള്ള ആറ്റുകാൽ അമ്മയുടെ തൃപ്പാദങ്ങളിൽ വന്ദിച്ചുകൊണ്ട് പ്രിയയെ ഞാൻ സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
നന്ദി ലക്ഷ്മി. നമസ്കാരം, എൻ്റെ പേര് പ്രിയ. ഞാൻ ബാംഗ്ലൂരിൽ I T industry, അതായത് V L S I design industry എന്ന് പറയും, ചിപ്പ് ഡിസൈൻ ഇൻഡസ്ട്രിയിൽ ഇരുപത്തി ആറ് വർഷമായിട്ട് ജോലി ചെയ്യാണ്. ട്രിവാൻഡ്രത്താണ് വളർന്നത്, പഠിച്ചത്, ജനിച്ചത് എല്ലാം. അപ്പോൾ എൻ്റെ അനുഭവങ്ങൾ എന്താണെന്ന് വെച്ചാൽ, ഞാനൊരു പതിനഞ്ച് പതിനാറ് വയസ്സ് തൊട്ട് ചൊവ്വയും വെള്ളിയും എല്ലാ മലയാള മാസം ഒന്നാം തീയതിയും ആറ്റുകാൽ പോകും. അത് സ്ഥിരമായിട്ടുള്ളതാണ്. അപ്പം എന്ത് പറ്റിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പതിനെട്ട് വയ പതിനേഴാമത്തെ വയസ്സിലാണ് എനിക്ക് ഇൻട്രൊഡക്ഷൻ കിട്ടുന്നത് പൊങ്കാലയെ കുറിച്ച്. അപ്പൊ അന്ന് മണക്കാട് അമ്പലത്തിനടുത്ത് പോയാണ് ഞാൻ പൊങ്കാല ഇട്ടത്. അതെനിക്ക് എഞ്ചിനീയറിംഗ് അഡ്മിഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ്. സോ അത് കിട്ടി. പിന്നെ എഞ്ചിനീയറിംഗ് പഠിച്ചു തീർന്നു. അപ്പൊ കല്യാണം ആലോചിക്കുന്ന സമയത്ത് കല്യാണം നിശ്ചയിച്ചു. പക്ഷെ എനിക്ക് ഒരു മണ്ഡപം പോലും കിട്ടിയില്ല. അപ്പൊ എൻ്റെ വലിയ ആഗ്രഹമായിരുന്നു ആറ്റുകാല് കല്യാണം നടക്കണം. അപ്പൊ ജനറലി മണ്ഡപത്തിലൊക്കെ ഉള്ള, അപ്പം കല്യാണത്തിന് ഒരു മണ്ഡപം പോലും വിശ്വസിക്കാൻ പറ്റില്ല, ട്രിവാൻഡ്രത്ത് മണ്ഡപം ഇല്ല. പക്ഷേ അവസാനം തെരഞ്ഞു പിടിച്ച് അമ്മയ്ക്ക് ബുക്ക് ചെയ്യാൻ കിട്ടിയത്, അമ്മയും അച്ഛനും ബുക്ക് ചെയ്തത് ആറ്റുകാലിലെ കാർത്തിക മണ്ഡപമാണ്. അപ്പം ദേവിയുടെ സാന്നിധ്യത്തിൽ വെച്ച് ആ കല്യാണം നടക്കണം എന്ന് തലയിൽ എഴുതിയിട്ടുണ്ട്. അത് ദേവിയുടെ അനുഗ്രഹമാണത്. അപ്പോ അങ്ങനെ കല്യാണമൊക്കെ നടന്നു. പിന്നെ എവിടെ ഉണ്ടെങ്കിലും ഞാൻ വന്ന് പൊങ്കാലയിടും. രണ്ടു വർഷം പുറത്തായിരുന്നു, വേറെ വിദേശത്തായിരുന്നു. ആ സമയത്തും പൊങ്കാല അടുപ്പിൽ വെച്ച് ഞാൻ ഇടുമായിരുന്നു. അപ്പൊ ഇത് ഒരു ഇരുപത്തൊമ്പത് വർഷമായിട്ട് പൊങ്കാല ഇടുകയാണ്. അങ്ങനെ ദേവിയുടെ അനുഗ്രഹത്തിൽ പൊങ്കാലകൾ ഒരുപാട് മിറക്കിൾസ് ഒരുപാട് പേർക്ക് ചെയ്തിട്ടുണ്ട്. എനിക്ക് ഒരുപാട് മിറക്കിൾസ് ഉണ്ട്, അടുക്കിയാൽ തീരാത്ത മിറക്കിൾസ് ആണ്. പക്ഷെ അതിൽ കുറച്ച് ഞാനും ഷെയർ ചെയ്യാന്ന് വിചാരിച്ചു. കാരണം എത്രത്തോളം ദേവിയുടെ അനുഗ്രഹം ആർക്കൊക്കെ കിട്ടണം, എത്രത്തോളം ദേവിയുടെ കീർത്ത കീർത്തി ലോകം മുഴുവൻ പരക്കണം. സോ അതിന്റെ ഒരു ഇതാണ്. അപ്പൊ അങ്ങനെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു അനുഭവം എന്ന് പറയുന്നത് എന്ത് പറ്റി എന്താണെന്ന് പറഞ്ഞാൽ, ട്വന്റി ട്വന്റിയിൽ ഞാൻ വന്നു. അന്ന് കോവിഡിന്റെ ബിഗിനിങ് ആണ്. ആ സമയത്ത് പൊങ്കാല സമയത്ത് ആളുകൾ അവിടെയും ഇവിടെയും ഒക്കെ കോവിഡിനെ കുറിച്ച് പറയുമായിരുന്നു. അന്ന് ഞാൻ ക്യൂ നിന്ന് രാത്രി പന്ത്രണ്ടരയ്ക്ക് ദേവിയെ തൊഴുതു. തൊഴുതിട്ട് ഞാൻ അടുത്ത ദിവസം പൊങ്കാല ഇട്ടിട്ട് ബാംഗ്ലൂർ തിരിച്ചു പോയി.
അപ്പൊ ട്വന്റി ട്വന്റി വണ്ണില് കോവിഡ് പീക്ക് കോവിഡ് ആണ്, ലോക്ക്ഡൌൺ സിറ്റുവേഷൻസ് ഒക്കെയാണ്. പക്ഷെ ഇന്ത്യയിലുള്ളപ്പോ എനിക്കൊരു ആഗ്രഹമാണ് എപ്പോഴും തിരുവനന്തപുരം മണ്ണിൽ, ആ ദേവിയുടെ മണ്ണിൽ വന്ന് പൊങ്കാല ഇടണം എന്നുള്ളത്. അപ്പോ പറഞ്ഞാൽ വിശ്വസിക്കില്ല, എനിക്ക് മനസ്സിൽ ഇച്ചിരി വിഷമം ഉണ്ടായിരുന്നു, അയ്യോ വരാൻ പറ്റൂലല്ലോ പ്രാവശ്യം ലോക്ക്ഡൌണും ഓരോന്നൊക്കെ ഉണ്ടെന്നിങ്ങനെ വിചാരിച്ചിരുന്നു. അപ്പൊ ഫെബ്രുവരി ഇരുപത്തി ഏഴിനാണ് പൊങ്കാല. ആ ഇരുപത്തി അഞ്ചാം തീയതി അച്ഛൻ വയസ്സായി, അച്ഛനൊരു എൺപത് വയസ്സായി. ആ സമയത്ത് അച്ഛനൊരു ചെറിയ സ്ട്രോക്ക് വന്നു, മൈൽഡ് സ്ട്രോക്ക് അത്രയേ ഉള്ളൂ. അപ്പൊ അമ്മയും അച്ഛനും മാത്രമേ ഉള്ളൂ. അച്ഛനെ കിംസിൽ ഇങ്ങനെ അഡ്മിറ്റ് ചെയ്തു. അപ്പൊ വേറെ സഹായിക്കാൻ ആരുമില്ല. അപ്പൊ അങ്ങനെ എനിക്ക് സ്പെഷ്യൽ പെർമിഷൻ ഒക്കെ എടുത്ത് ഞാൻ ട്രിവാൻഡ്രം വന്നു. ഇരുപത്തി ആറാം തീയതി രാത്രി എത്തി ട്രിവാൻഡ്രം. ഇരുപത്തിയേഴ് പൊങ്കാല. കടകളില്ല, പൊങ്കാല കലങ്ങളില്ല, ഒന്നും മേടിക്കാൻ പറ്റില്ല റോഡിൽ, റോഡിൽ ആളില്ല, ഒന്നുമില്ല. അവരവരുടെ വീട്ടിൽ പൊങ്കാല ഇട്ടോളണം. അപ്പോ അതാണ് ദൈവത്തിന്റെ അനുഗ്രഹം. ആ അമ്മയുടെ അനുഗ്രഹവും അമ്മയുടെ ബ്ലെസ്സിങ്സ് ഓർ മിറക്കിൾസ് എന്ന് പറയുന്നത് ഇതാണ്. വീട് മുഴുവൻ തെരഞ്ഞു ഒരു കലം കിട്ടി, ചെറിയ കലം, ഒരു ചെറിയ കലം, പുതിയ കലം. അരി ശർക്കരയൊക്കെ തേങ്ങയൊക്കെ വീട്ടിലുണ്ടായിരുന്നു, പിന്നെ ചുടുകട്ടയും വീട്ടിലുണ്ട്. അപ്പൊ രാവിലെ പണ്ടാര അടുപ്പ് കത്തിക്കുമ്പം ഞാൻ വീട്ടില് മുറ്റത്ത് കോലം ഇട്ട് അടുപ്പ് കത്തിച്ചു, വിളക്ക് കത്തിച്ച്, ദൈവത്തിന് മുമ്പിൽ വിളക്ക് കത്തിച്ച് പൊങ്കാല ഇട്ടു. അതാണ് ദൈവത്തിന്റെ അനുഗ്രഹം എന്ന് പറയുന്നത്. കാരണം എവിടെ കിട്ടാനാണ് ഒരു പുതിയ കലം? അപ്പൊ അമ്മ പറഞ്ഞു വീട്ടിൽ കലമൊന്നും ഇല്ല, എനിക്കറിയില്ല നീ എങ്ങനെ ഇടാൻ പോകുന്നു എന്ന്. പക്ഷേ that is what the blessings of അമ്മ, അമ്മേ ശരണം.
തുടർന്നും കേൾക്കാൻ ആഗ്രഹമുണ്ട്. പ്രിയയുടെ ആറ്റുകാലമ്മയുടെ ഉത്തമ ഭക്തയായതുകൊണ്ട് തന്നെ അത് ഒരു അനുഭവം മാത്രമായിരിക്കില്ല എന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. വീണ്ടും ഉള്ള അനുഭവങ്ങൾ കേൾക്കാൻ ആഗ്രഹമുണ്ട്. തുടർന്നോളൂ പ്രിയ.
എനിക്ക് ഒരു പഞ്ചാബി ഫ്രണ്ട്, എൻ്റെ കൊളീഗുണ്ട്, ഫ്രണ്ട് അല്ല ഒരു കൊളീഗാണ്. കഴിഞ്ഞ വർഷം പുള്ളിക്കാരി ഒരു മുൽത്താനിയാണ്, പഞ്ചാബി മുൽത്താനിയാണ്. അവർക്ക് പൊങ്കാലാന്നൊന്നും എന്താന്ന് പോലും അറിയില്ല. അപ്പൊ ഞാനിങ്ങനെ പോവുകയാണ്, വരുന്നോ ഇഷ്ടമുണ്ടോ ഇടാൻ. പുള്ളിക്കാരിക്ക് ഒരു പ്രോബ്ലം ഉണ്ടായിരുന്നു, പുള്ളിക്കാരിയുടെ ഒരു അഫയർ ഉണ്ടായിരുന്നു, ലവ് അഫയർ. പക്ഷെ രണ്ടുപേരും ഒരു കാസ്റ്റാണ്. പക്ഷെ പുള്ളിയുടെ പുള്ളിക്കാരിയുടെ വീട്ടിൽ സമ്മതിച്ചില്ല. അപ്പൊ പുള്ളിക്കാരി പറഞ്ഞു ഞാൻ വരാം, എനിക്കും പൊങ്കാല ഇടണം എന്ന് പറഞ്ഞ് പുള്ളിയും പുള്ളിയുടെ ലവർ, അതായത് കൂടെ വന്നു. രണ്ടുപേരും കൂടെ പൊങ്കാല ഇട്ടു. എൻ്റെ വീട്ടിലാണ് ഇട്ടത്. You won't believe, ആറ് മാസത്തെ സ്ട്രഗിളിന് ശേഷം പോ കഴിഞ്ഞ നവംബറിൽ രണ്ടുപേർക്കും കല്യാണമായി ഡൽഹിയിൽ വെച്ച്. ഞാൻ കല്യാണത്തിന് പോയിരുന്നു. ആൻഡ് പുള്ളിക്കാരി പറഞ്ഞു ഞാൻ അടുത്ത വർഷം ദേവിയുടെ അനുഗ്രഹം, എന്നോട് പറഞ്ഞു ഇപ്രാവശ്യം ഒരു കല ഇടണം, പൈസ അയച്ചു തന്നിട്ടുണ്ട്, എനിക്ക് വരാൻ പറ്റില്ല, ട്രാവൽ ചെയ്യാൻ പറ്റില്ല, പക്ഷേ എനിക്ക് ഒരു കല ഇട്ടേക്കണം, എന്നെ ലൈവിൽ കണക്ട് ചെയ്യണം. ആൻഡ് പുള്ളിക്കാരി പറഞ്ഞു അടുത്ത വർഷം വന്ന് ഞാൻ പൊങ്കാല ഇടാം. സോ ഇതൊക്കെ പറഞ്ഞാൽ തീരാത്ത അനുഭവങ്ങളാണ്. എനിക്ക് ഒരുപാടുണ്ട് പറയാൻ, ഞാൻ പറഞ്ഞു പറഞ്ഞാൽ തീരാത്തതാണ്.
എഞ്ചിനീയറിങ്ങിന് വേണ്ടി പൊങ്കാലയാണ് ആദ്യം ഇട്ട് തുടങ്ങിയത്. പിന്നെ കല്യാണം, പിന്നെ എനിക്ക് മോൻ ജനിക്കാൻ വേണ്ടിയിട്ട്. സോ ദൈവത്തിനോട് ആറ്റുകാൽ ഇപ്പോ വന്ന് നന്ദി പറയാറേ ഉള്ളൂ. ഇപ്പൊ അത് വേണം ഇത് വേണം എന്ന് ചോദിക്കാറില്ല ദേവിയോട്. കാരണം തരുമ്പോ ദേവി നന്നായിട്ട് തരുമ്പോ അത് അനുഗ്രഹിച്ച് മേടിച്ചോണം, അത്യാഗ്രഹം പാടില്ല. ആൻഡ് എപ്പോ വന്നാലും ഞാൻ മിസ് ചെയ്യത്തില്ല. ഇത് ഇങ്ങനെ ഒരുപാടുണ്ട്. അമ്മ അച്ഛന് ശരിയായി, അച്ഛന്റെ സ്ട്രോക്ക് മൈൽഡ് ആയതുകൊണ്ട് ശരിയായി. അങ്ങനെ അച്ഛന് വേണ്ടിയാണ് അന്ന് പൊങ്കാല ഇട്ടത്. അങ്ങനെ എൻ്റെ മോൻ അഡ്മിഷൻ യു എസിൽ കിട്ടി, പി എച്ച് ഡി എ ഐയിൽ ചെയ്യാണ്. അപ്പം അതിന് വേണ്ടിയിട്ടും ഞാൻ പൊങ്കാല ഇട്ടു. സോ എല്ലാത്തിനും ഞാൻ ദേവിക്ക് വന്ന് സമർപ്പണമാണ്, ചോദിക്കില്ല, I just സമർപ്പണം ടു ഹർ. അമ്മേ, അമ്മയുടെ ഇഷ്ടം എന്താണെന്ന് വെച്ചാൽ തരിക, ഇതെന്റെ ആഗ്രഹം. സോ അങ്ങനെ ഒരുപാട് ആഗ്രഹങ്ങൾ ദേവി സാധിച്ചു തന്നിട്ടുണ്ട്. ഇല്ല കുറെ ഇത് എല്ലാരും ഇങ്ങനെ എൻ്റെ എൻ്റെ സിസ്റ്ററിലോയ്ക്കും കുട്ടികൾ ജനിച്ചതും മൂത്ത കുട്ടി ജനിച്ചതും എല്ലാം പൊങ്ക എല്ലാം ദേവിയുടെ അനുഗ്രഹമാണ്. അമ്മ ഞങ്ങള് ഞാൻ പിന്നെ പൊങ്കാല മാത്രമല്ല ഇടുന്നത്, കാരണം എനിക്ക് ദേവിക്ക് കുറെ കൊടുക്കണം നൈവേദ്യം എന്ന് ആഗ്രഹമുള്ളതുകൊണ്ട് വെൺപൊങ്കൽ ഇടും ഞങ്ങള്. മഞ്ഞ പൊങ്കൽ വേറെ തമിഴ്നാട്ടിൽ അത് ഭയങ്കര ഫേമസ് ആണ് ആ നൈവേദ്യം. ആ നൈവേദ്യം ഇടും. ഒരു പ്രാവശ്യം എന്ത് പറ്റിയെന്ന് വെച്ചാൽ നൂറ്റൊന്ന് കലം ഞാൻ നേർന്നു മനസ്സിൽ. അപ്പൊ നൂറ്റൊന്ന് കലം ഇടുന്നതെന്ന് പറയുന്നത് ചില്ലറക്കാരിയല്ല. അപ്പം ഒരുപാട് അടുപ്പുകൾ വേണം, പെട്ടെന്ന് പെട്ടെന്ന് ആകണം. അപ്പോ ഞങ്ങൾ എല്ലാരും കൂടെ കൂട്ട സഹകരണമാണ്. ഒരു ഞങ്ങളൊരു അഞ്ചു പേര്, ഞങ്ങളുടെ നെയ്ബേഴ്സ് കുട്ടികളെല്ലാം കൂടെ നിരന്ന് പിടിച്ച് ഇങ്ങനെ ഒരു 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 ആറ് അടുപ്പ് പെട്ടെന്ന് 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 ഇങ്ങനെ നൂറ്റൊന്ന് കലം വെച്ചിട്ടുണ്ട്. അത് നൂറ്റൊന്ന് കലം എൻ്റെ കല്യാണത്തിന് വേണ്ടിയിട്ട് ഞാൻ ആക്ച്വലി ദൈവത്തോട് അമ്മയ്ക്ക് അമ്മയടുത്ത് സമർപ്പിച്ചതാണ്. അങ്ങനെ ഓരോ സ്റ്റെപ്സിലും ഞാൻ പറയാലോ, കോവിഡ് സമയത്ത് തന്നെ ഞാനൊരു പുതിയ ജോലി, ആക്ച്വലി അതാണ് ദൈവത്തിന്റെ അനുഗ്രഹം എന്ന് പറയുന്നത്. അതായത് എനിക്ക് മുമ്പുള്ള ജോലിയിൽ കുറച്ച് പ്രോ പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പൊ അവര് പറഞ്ഞു പുതിയ കമ്പനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ കിട്ടിയാൽ മാറിക്കോളാൻ പറഞ്ഞു. അപ്പം അതാ അമ്പലത്തിൽ വന്ന് തൊഴുതു. ആ ജസ്റ്റ് പൊങ്കാലയ്ക്ക് മുമ്പ് രണ്ട് ദിവസം മുമ്പാണ് എനിക്കൊരു ജോലി കിട്ടിയത്, പുതിയ ജോലി. ആ അത് ദൈവത്തിന്റെ അനുഗ്രഹം എന്ന് മാത്രമേ ഞാൻ പറയുള്ളൂ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ആ കോവിഡ് കഴിഞ്ഞാണ് എനിക്ക് ജോലിക്ക് എങ്ങാനും പ്രശ്നം വന്നിരുന്നെങ്കിൽ അഞ്ചു വർഷം എനിക്ക് മൂന്ന് വർഷം എനിക്ക് ജോലി ഭയങ്കര പ്രശ്നമായിരുന്നു. കാരണം എനിക്ക് ഭയങ്കര പാഷനാണ് വർക്കിംഗ്, കാരണം എനിക്ക് വെറുതെ ഇരിക്കാൻ അറിയില്ല. അങ്ങനെ ദൈവത്തിന്റെ അനുഗ്രഹം. പിന്നെ എന്നും ലളിതാ സഹസ്രനാമം ചൊല്ലും. അത് ഞാനൊരു പത്ത് മുപ്പത് മുപ്പത്തിരണ്ട് വർഷമായിട്ട് ചൊല്ലുന്നുണ്ട്, എന്നും മുടങ്ങാതെ ചൊല്ലും ഞാൻ. ആറ്റുകാലിന്റെ ലോക്കറ്റ് ഇട്ടിട്ടുണ്ട് ഞാൻ. അപ്പൊ അതില് അത് എത്രയോ വർഷങ്ങൾ മുമ്പ് മേടിച്ചതാണ്. ആറ്റുകാലിന്റെ ലോക്കറ്റ് ആരൊക്കെ ഇന്നും കൂടെ എന്റെ ഫ്ലൈറ്റിലും ഒരു ഇന്നും ഫ്ലൈറ്റിൽ മുഴുവൻ എല്ലാവരും വന്നവരൊക്കെ പൊങ്കാലയിടാനുള്ളവരാണ്. അപ്പൊ അവരും അവരുടെ അനുഭവങ്ങൾ എന്നോട് ചോദിച്ചുകൊണ്ടിരുന്നു. അപ്പൊ അങ്ങനെ ബാംഗ്ലൂരിൽ നിന്ന് ഒരുപാട് പേര് വരുന്നുണ്ട്, എന്റെ ഫ്രണ്ട് ദുബായിൽ നിന്ന് വരുന്നുണ്ട് പൊങ്കാല ഇടാൻ. സോ എത്രയൊക്കെ എന്നെ കൊണ്ട് പറ്റുമോ ഞാൻ ഒരുപാട് സ്പ്രെഡ് ചെയ്യുന്നുണ്ട് ദൈവത്തിന്റെ ശ്രേയസും കീർത്തിയെ പറ്റി.
വളരെയധികം സന്തോഷം പ്രിയ, ഇത്രയും അനുഭവങ്ങൾ പങ്കുവെച്ചത്. കാരണം എല്ലാവരും എന്തുമായിട്ടാണോ ചേർന്ന് നിൽക്കുന്നത് അത് നമ്മളെ സ്വാധീനിക്കും എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ് അല്ലെ? നമ്മള് കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കൂട്ടത്തിൽ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ അറിയാതെ കരയും, ചിരിച്ചുകൊണ്ടിരിക്കുന്നവരുടെ ഇടയിൽ ചെന്നാൽ നമുക്കും സന്തോഷം ഉണ്ടാകും. അതുപോലെ സത്സംഗം ഭഗവാനുമായിട്ടാണ് നമുക്ക് സംഘമെങ്കിൽ അതിന്റെ അംശവും നമുക്ക് കിട്ടും. എന്തായാലും ആറ്റുകാൽ അമ്മയുടെ പ്രശസ്തി ലോകമെങ്ങും പടർന്നു കഴിഞ്ഞു. അത് ഇനിയും ഒരുപാട് പടരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാവരും അവരവരുടെ വീടുകളിൽ കഴിയുന്നവര് വീടുകളിൽ പൊങ്കാലയിടുക, എത്താൻ തിരുവനന്തപുരത്ത് എത്താൻ സാധിക്കുന്നവര് അവിടെ എത്തി പൊങ്കാലയിടുക. എല്ലാവർക്കും കഴിയുന്നത് പോലെ ആറ്റുകാൽ അമ്മയെ ഉപാസിക്കാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അമ്മേ നാരായണ, ദേവീ നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ.